700ഓളം സിനിമകളിലാണ് Nazeer സാർ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
700 അല്ല 1000 പടങ്ങൾ അങ്ങേരെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങേരെ 1000 പടം നായകനായിട്ട് തന്നെ.
ഞാൻ നായകനാ പറഞ്ഞേ. സിനിമ 1000, നായകൻ മാത്രം 700.
ആ അത് ശരി.
ഇന്നിപ്പോ ഇത് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ഇപ്പോൾ ഉള്ളൊരു നായകനെ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു കാലപരിധി, അതിൻ്റെ ഒരു വലുപ്പം. 725 സിനിമകളിലാണ് നായകനായിട്ട്.
അങ്ങേരെ അഭിനയിച്ചതുപോലെ നൈറ്റ് ആൻഡ് ഡേ ആരും അഭിനയിച്ചിട്ടില്ല. അത്രത്തോളം കഷ്ടപ്പെട്ടാണ് അഭിനയിച്ചത് കേട്ടോ. ചുമ്മാ അതൊന്നും ആ ഒരു പടം രണ്ട് പടം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫ്ലോക്കിൽ കിട്ടും. പിന്നെ ഇത്ര കാലങ്ങളോളം ഇപ്പോഴും നിങ്ങളൊക്കെ നമ്മളെല്ലാവരും അങ്ങേരെ പറ്റി ഓർമ്മിക്കാന്ന് വെച്ചാൽ അങ്ങേരെ ഹാർഡ് വർക്കാണ് അതിൻ്റെ കാര്യം. പിന്നെ പ്രൊഡ്യൂസേഴ്സുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു വൈബ്രേഷൻ എന്നൊക്കെ നിങ്ങൾ പറയില്ലേ, അത് ആരുടെ കഷ്ടവും ഒരു പ്രൊഡ്യൂസറും കഷ്ടപ്പെടാൻ പാടില്ല. അങ്ങേരുടെ കാര്യത്തിൽ നോക്കിയാൽ അങ്ങനെയാണ് അങ്ങേരുടെ സ്വഭാവം. അതാണ്. പ്രൊഡ്യൂസേഴ്സ് എല്ലാം ആരും കൂടെ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു ഇത്രയും പടങ്ങൾ, ഇത്രയും 10-20 കൊല്ലം ഞാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ദേഷ്യപ്പെട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല.
അത് പറയുന്ന
ദേഷ്യം, എടാ എന്താ അങ്ങനെ ചെയ്തത് എന്ന് പോലും, അല്ലെങ്കിൽ താഴെ വീണ, അല്ലെങ്കിൽ അങ്ങേരെ മുകളിൽ തന്നെ കപ്പി.
അതെങ്ങനെയായിരിക്കും ഒരു മനുഷ്യർ ഇത്രയും സിനിമ ഇത്ര അധ്വാനിക്കുമ്പം, ഉറക്കം നിൽക്കുമ്പം, യാത്ര ചെയ്യുമ്പം, ഇത്ര അധികം കഥാപാത്രങ്ങളായിട്ട് മാറുമ്പം ഒരാൾക്ക് ദേഷ്യം വരാനുള്ള സാധ്യത താരതമ്യേന കൂടുതലാണല്ലോ, അല്ലേ?
ശരി, അതെ, അത് ജനനീയമുള്ളൊരു സ്വഭാവങ്ങളാണ്. പെട്ടെന്ന് അഭിനയിക്കാൻ വെച്ചാൽ കുറച്ച് നാൾ ഒരു കൊല്ലം അഭിനയിക്കാം, 2 കൊല്ലം അഭിനയിക്കാം. പക്ഷേ ജനനേ അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണ് അങ്ങേര്.
നീ ഒന്ന് ഒരു ദിവസം ഈ അന്നൊക്കെ ഷെഡ്യൂൾ കാണല്ലേ, രാവിലെ ഒരു സിനിമ, ഉച്ചയ്ക്കൊരു സിനിമ, വൈകിട്ടൊരു സിനിമ, അങ്ങനെ അഭിനയിച്ചിട്ടില്ലേ?
അതെ അതെ. അത് രാവിലെ ഞാൻ വരുമ്പോൾ പാവാട ധാവണിയൊക്കെ ഇട്ടുകൊണ്ട് രണ്ടുപേരും പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇരിക്കുന്ന ഒരു അതായത് കാലത്ത് 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടനെ പോയി തലയിലൊക്കെ കുറേ നേരമൊക്കെ ഇട്ടുകൊണ്ട് മകനെ നിനക്ക് വേണ്ടി എന്നൊരു പടത്തിൽ അമ്മയും എൻ്റെ മകനായിട്ട് Nazeer സാർ അഭിനയിക്കും.
അമ്മയും മോനും.
രാത്രിയാവുമ്പോൾ ഞാൻ അങ്ങേരെ ഭാര്യയായിരിക്കും. രാത്രി അത് ഒരു 9 മണി മുതൽ രാത്രി 2 മണി വരയ്ക്കും അങ്ങേരെ ഭാര്യയായിട്ട് അഭിനയിക്കും. അങ്ങനെ 4 ഷെഡ്യൂൾ. പിന്നെ രാത്രി 2 മണി മുതൽ കാലത്ത് 5 മണി വരയ്ക്കും പോലും നാലാമത്തെ ഷെഡ്യൂൾ.
ഇത് രാവിലെ പിന്നേത് പിന്നെ മോളായി, ഇങ്ങനെ ദിവസങ്ങളുണ്ട്.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ ഞാൻ തന്നെ Nazeer സാർ വരും, എന്താ കൊച്ചാ ഇന്ന് എന്താ, അതാ ഞാൻ മോനാണോ മകളാണോ ആരാണ് നിങ്ങൾ എന്നെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. വേറെ വേറെ അടുത്തടുത്തുള്ള ഫ്ലോറല്ലേ, അപ്പം അടുത്താണ് AVM studio.
ഫ്ലോറൊക്കെ അടുത്തടുത്തായിരിക്കും അല്ലേ?
അവിടെ നിന്ന് അങ്ങോട്ട് പോയി അഭിനയിക്കും, അവിടെ നിന്ന് അവിടെ പോയി അഭിനയിക്കും. Nazeer സാർ പെട്ടെന്ന് പോയി ശാരദയുടെ ആയിരിക്കും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പിന്നെ ഓടി വന്ന് ഇവിടെ അഭിനയിക്കും. ഓക്കെ. ഇന്ന് ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഡബ്ബിങ്ങിന് വേണ്ടി AVM സ്റ്റുഡിയോയിൽ പോയിരുന്നു. ആ സ്റ്റുഡിയോ കണ്ടപ്പോൾ എനിക്ക് വാസ്തവത്തിൽ കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്. എനിക്ക് നെഞ്ച് പൊട്ടിപ്പോയി. കാരണം അത്രത്തോളം പടങ്ങൾ ഞങ്ങളവിടെ അഭിനയിച്ചിട്ടുണ്ട്.
Ormayil ennum.